സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാല മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കോതമംഗലം സബ് ജില്ലയിലെ നിരവധി അധ്യാപകർ ശില്പശാലയിൽ പങ്കെടുത്തു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് കൺവീനർമാർക്കായി കോതമംഗലത്ത് സംഘടിപ്പിച്ച ശില്പശാല മാർബേസിൽ സ്കൂളിലാണ് നടന്നത്. കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ 100-ഓളം സ്കൂളിൽ നിന്നായി എൻആർജി കൺവീനർമാർ ശില്പശാലയിൽ പങ്കെടുത്തു. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
എസ്ആർജി യോഗം മുൻകൂട്ടി നമ്മൾ അറിയിപ്പ് കൊടുക്കണം, അജണ്ട തീരുമാനിക്കണം. അജണ്ടയിൽ വരേണ്ട കാര്യങ്ങൾ രൂപപ്പെടേണ്ടത് സ്കൂളിലെ അധ്യാപകരും എച്ച്എമ്മും എസ്ആർജി കൺവീനറും എല്ലാവരും ചേർന്നാണ് അജണ്ട രൂപീകരിക്കേണ്ടത്. എസ്ആർജി മിനിറ്റ് പുസ്തകത്തിൽ സ്കീം ഓഫ് വർക്ക്, നിലനിർണ്ണയ പരിശോധന, ലഭ്യമായ വിവരങ്ങൾ, ക്ലാസ് ചാർട്ട്, ഓരോ വർഷവും എടുക്കുന്ന അധ്യാപകരുടെ പേര് വിവരം എന്നിവ ആമുഖത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മുമ്പത്തുള്ള കാര്യമല്ല, പക്ഷേ ഒരു സമഗ്രമായ എസ്ആർജി ആണെങ്കിൽ, ഒരു എസ്ആർജി ബുക്സ് ഒരാൾ ഓഡിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒക്കെ എന്ത് ചെയ്യാം? ആരാണ് ഈ സമയത്ത് എസ്ആർജി കൺവീനർ, അല്ലെങ്കിൽ ഏതൊക്കെ ടീച്ചർമാർ ആ സ്കൂളിൽ ഉണ്ടായിരുന്നു, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമുക്ക് സ്കീം ഓഫ് വർക്ക്. ചില എസ്ആർജിയിലെ ഒരു അജണ്ടയാണ്, ഇത്രയും പഠിപ്പിച്ചു തീർന്നോ നമ്മൾ ചോദിക്കും, അല്ലേ? പാഠം നേരത്തെ തീർന്നു. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? എസ്ആർജി കൺവീനർക്ക് എന്ത് ചെയ്യാം? ഈ സ്കീം ഓഫ് വർക്ക് എഴുതി വെച്ചേക്കാണെങ്കിൽ ആ ടീച്ചറെ, ആ ടീച്ചർ അവിടെ വരെ ആയോ എന്ന് ചോദിക്കാം.
കോതമംഗലം എഇഒ സജീവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 2021-ൽ സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ കെ എം നൌഫൽ ക്ലാസുകൾ എടുത്തു. MEDIA60, Kothamangalam.